പോട്ടെ. അപ്പോൾ ഇവിടെയായിരുന്നു ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ ദേ ഇവിടെ മുകളിലത്തെ ഒരു റൂമിൽ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പോണേ, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും കാണാം. ഏതായാലും രാവിലെ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അടുത്തൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പോകുന്നത് തീരദേശം വഴിയാണ്. തീരദേശം പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നെ അടുത്ത വള്ളങ്ങൾ ഇറക്കുന്ന സ്പോട്ടിൽ കൊണ്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പോവാം. വന്നേ, എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ജിറോം വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഫ്രണ്ടിലത്തെ ബാഗ്, ഈ ബാഗ് അവിടെ വെച്ചിരിക്കാൻ പറ്റുമോ?
അതെ എടുത്ത്.
വന്നില്ലേ? അങ്ങനെ ഇവിടെ സൺഡേ മാസ് ഇവിടെയായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ സൺഡേ മാസ് കഴിഞ്ഞിട്ട് നേരെ തീരദേശം വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാൻ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർത്താണ്ഡതുറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്ന വള്ളങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ പഴയ വള്ളങ്ങൾ, പൊട്ടിയതായിട്ടുള്ള വള്ളങ്ങളൊക്കെയാണ് ഈ സൈഡിലിരിക്കുന്നത്. ഇത് ഈ തീരദേശം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതുപോലുള്ള പുലിമുട്ടുകൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തീരദേശത്ത് വള്ളങ്ങൾ അധികം കാണാനൊന്നും ചാൻസ് ഇല്ല. ഇതിൻ്റെ ഇപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങറ്റം വരെ നമുക്ക് കാണാൻ പറ്റും. അത് വള്ളവിള എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ മാർത്താണ്ഡതുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കുഞ്ഞ് സ്പേസാണ്. അതായത് നീരോടി കഴിഞ്ഞ് തീർന്ന ഒരു ചെറിയ കുഞ്ഞ് സ്പേസാണ്. ആ കുറഞ്ഞ ഒരു സ്ഥലം, പെട്ടെന്ന് തന്നെ അടുത്ത് അടുത്ത് എത്തുന്ന സ്ഥലമാണ് ഈ നീര് നീരോടി മാർത്താണ്ഡതുറയും വള്ളവിളയൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് ലോങ് പോവേണ്ടത്. അപ്പോൾ ഏതൊക്കെ സ്ഥലം ഉണ്ടെന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിലും ബെറ്ററായിട്ട് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതാ മാർത്താണ്ഡതുറ ചർച്ചാണ് ഈ കാണുന്നത്. ഏ അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇവിടെ. ഇവർ നമ്മളെ ഈ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴാണെന്നുണ്ടെങ്കിലും തമിഴ്നാടാണെങ്കിലും പക്ഷേ ഇവിടെ മലയാളം പറഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും. ഹൈ, എന്താ ബ്രോ പേര്?
അബി.
അബി. ബ്രോയുടെ പേരെന്താ?
ലിബിൻ.
ലിബിൻ. ഓക്കെ. പിന്നെ ദോ മൂന്ന് സബ്സ്ക്രൈബേഴ്സ്. ഹായ് ബ്രോ, എന്താ പേര്?
മേരിദാസൻ.
മേരിദാസൻ. ബ്രോയുടെ?
ആൽബിനോ.
അബിനോ.
ആ ആൽബിനോ.
അബിനോ കൊള്ളാമല്ലേ, വെറൈറ്റി ആയിട്ട്.
അല്ല, അജിത്ത്.
അജിത്ത്,
പ്രതിൻ. പ്രതിൻ.
പ്രതിൻ. ആ, നിങ്ങളിവിടെ തന്നെ.
ഇല്ല, വീട് ഞങ്ങൾ എപ്പോഴും കാണുന്നത്.
Thank you bro. അപ്പോൾ ഇവർ വന്ന സമയത്ത് എന്നെ കൈ കാണിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പോകാനുള്ളതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് അത് പറഞ്ഞില്ല. അടുത്ത് പിന്നെ ഈ വള്ളവിള പോയിട്ട് അങ്ങോട്ട് നേരെ പോകുന്നുണ്ട്.
ശരി, നോക്കാം. എവിടെ?
പട്ടണത്ത് പട്ടണത്തായിരിക്കും പോകുന്നത്.
എന്തിന്?
അവിടെ പണിക്ക് പണിക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ.
പണി കുറച്ച് അങ്ങനെയല്ല, കുഴപ്പമില്ല.
ആ പിന്നെ ടെമ്പലിക്കണം. ആ ബോട്ടിൽ പോകാൻ പറ്റൂല.
ബോട്ടിൽ.
ബോട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി വീഡിയോ മുടങ്ങും. ഡെയിലി അല്ലെങ്കിൽ ബോട്ടിൽ പോയായിരുന്നു. പോണതോ? ശരി. തീരദേശത്ത് വഴി ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ വഴി റോഡിൽ കൂടെ തന്നെ പോകും. ചെറിയ റോഡാണെങ്കിലും ബസ്സുകളൊക്കെ പോകുന്നുണ്ട്, വണ്ടികളൊക്കെ വരുന്നുണ്ട്. Bye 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 bye. ഇവിടെ തമിഴ്നാട് ഫുള്ള് ബസ്സുണ്ട്. പക്ഷേ എന്നിരുന്നാൽ ഇവ കൊണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിയിൽ പോകുന്നത്. പിന്നെ ഇപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് നമുക്ക് സ്ഥലം കാലിയാക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ ടി എസ് എം വിടാനായി സമയമായി, തിരക്ക് കൂടും. അതിന് മുന്നേ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം. അപ്പോൾ അത് ഈ കാണുന്നതാണ് വള്ളവിള പള്ളി.
ആണല്ലേ? ഓക്കെ. ഓ ഇത് പള്ളിയും പള്ളി ഗ്രൗണ്ടും കടപ്പുറവും. കടപ്പുറമൊന്നും ഇല്ല കേട്ടോ, തീരദേശം തീരെ കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കടലെടുത്ത് ഇപ്പൊ മുമ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നിരുന്നാലും അത് കടലെടുത്ത് തീരദേശം ഫുള്ള് പോയതാ. ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് തീരദേശത്ത് ടെന്റ് അടിക്കാനൊക്കെ പറ്റുമായിരുന്നു. അങ്ങനത്തെ കടപ്പുറമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ലെങ്തി ആയിട്ടുള്ള കടപ്പുറം. പക്ഷെ എന്നിരുന്നാലും അത് കടലെടുത്ത് പോയതിനു ശേഷമാണ് വീടുകൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ വീടുകളൊക്കെ പോയി തീർന്നതിന് ശേഷമാണ് ദാ ഇതുപോലുള്ള പുലിക്കല്ലൊക്കെ ഇട്ടത്. അപ്പൊ ദാ കണ്ടില്ലേ, ഇപ്പൊ ഒത്തിരി കടപ്പുറമൊക്കെ അങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളങ്ങൾ ഒരുപാട് കാണാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും അതൊന്നും പണിക്ക് പോകുന്നതായിരിക്കത്തില്ല. പണിക്ക് പോകാൻ വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും ഹാർബറുകളിൽ കൊണ്ടുപോകുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ ഉണക്കാൻ വെച്ചിരിക്കും, പണിയൊന്നും ഇല്ലാത്ത സമയത്ത്. കണ്ടില്ലേ, എന്ന് മാത്രം വള്ളങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന്. റോഡ് ഇത്തിരി ടഫാണ്. ഞാൻ കിടന്ന് കുലിയും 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 കുലിങ്ങാണ് സംസാരിക്കുന്നത്. അങ്ങനെ വള്ളവിളയൊക്കെ കഴിഞ്ഞ് എത്തിയത് എടപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. എടപ്പാടെന്ന് പറഞ്ഞ സ്ഥലം ദാ ഇത് നോക്കി കഴിഞ്ഞ് നിന്നാൽ മനസ്സിലാവും. ഇവിടെ പണ്ട് ബസ്സുകളൊക്കെ ഓടുന്ന ഒരു റോഡുണ്ടായിരുന്നു ഈ കുരിശടിയുടെ ഇപ്പുറത്ത്. അതായത് ഈ കടലടിക്കുന്ന ഭാഗം പണ്ടൊരു റോഡായിരുന്നു. അതിപ്പോ റോഡില്ല, വെറും കല്ല് മാത്രമായിട്ട് കിടക്കുവാണ്, പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ സ്ഥലത്ത്, അതായത് എൻ്റെ വീടൊക്കെ ഇരുന്ന സ്ഥലത്ത് ഇതേപോലെയൊക്കെ തന്നെ ഇപ്പോൾ അവിടെ എൻ്റെ വീടിരുന്നതിൻ്റെ അടയാളം പോലും. ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് അടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എരമം പുത്തൻതുറയായിരിക്കും. കാര്യം അവിടെ ഒരുപാട് വള്ളങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയിടത്തോളം മനസ്സിലായത്. അപ്പോൾ ആ സ്ഥലത്ത് പോകുന്നത് വരെ ഇനി പോകുന്ന കാഴ്ചകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, ഓരോ സ്ഥലത്ത് നിർത്തുന്നില്ല കേട്ടാ. നമ്മൾ ഈ കാണുന്ന ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരവിൻ പുത്തൻതുറ, അതായത് ഇ പി തുറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഷോർട്ട് ഷോർട്ടായിട്ട് വിളിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇ പി തുറ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇ പി തുറ ചർച്ച് ഹാള്. അപ്പോൾ ദാ ഈ എത്തിയിരിക്കുന്നത് തൂത്തൂര് ചർച്ചിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ തൂത്തൂരെന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് ദാ ഈ കാണുന്നത്. ഇവിടെയും വള്ളങ്ങളൊന്നും ഇല്ല അപ്പുറത്തെ സൈഡിൽ. ഇവിടുത്തെ വള്ളങ്ങളെല്ലാം പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ എരമന്തുറയാണ്. എന്തേ അമ്മോ, ഇവിടെ എന്ത് പരിപാടി? ഇവിടെ എന്ത് പരിപാടി?
എവിടെ?
ഞാൻ എരമം എരമന്തുറ.
ധർമ്മന്തരം அப்படி தொடங்குவா.
ഉം. അപ്പൊ നീരോടിയിലുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളെ ക്ലിൻറ്റോടെ വീട്ടിൽ കൊണ്ട് എത്തിച്ചത്. അപ്പോൾ ഇവന്മാരൊക്കെ ആ സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇരു ഇരുട്ടായതുകൊണ്ട് ആൾക്കാരെ ഒന്നും മുഖം കണ്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പൊ കാണിച്ചു തന്നല്ല, സമാധാനമായ? ഹാപ്പിയായോ? ഹാപ്പി ആണല്ലോ, ഹാപ്പിയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇപ്പൊ തൂത്തൂരുന്ന് നേരെ അങ്ങനത്തെ സ്ഥലത്ത്. Bye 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 bye.
ഫൈനലി നമ്മൾ എരമന്തുറയിൽ എത്തിയിട്ടുണ്ട്. അത് എരമന്തുറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വള്ളങ്ങൾ ഈ കിടക്കുന്നതെല്ലാം ഇവിടെ ഉള്ള വള്ളങ്ങളല്ല. എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ നാടുകളിൽ തന്നെ ഈ പെരുമാതുറ മുതലപ്പൊഴി ഹാർബറിൽ അഞ്ചുതെങ്ങ്, മാമ്പള്ളി അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥലത്തു നിന്നുള്ള വള്ളങ്ങൾ കൊണ്ടിടുന്നത് പോലെ തന്നെ ഇവിടെയും അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ഹാർബർ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് കായലിൽ കൊണ്ടിട്ടിട്ട് വണ്ടിയിൽ പോയി നാടുകളിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ വണ്ടികളിൽ തന്നെ വന്നിട്ട് പണിക്ക് പോകും. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ എല്ലാം സേഫായിട്ട് ചങ്ങലയൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടാണ് അവർ പോകുന്നത്. ബോട്ടുകളും വള്ളങ്ങളും ഇത് അവിടെയൊക്കെ ഇഷ്ടംപോലെ ആ ദ്വീപ് പോലത്തെ സ്ഥലത്തൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ആ വള്ളങ്ങളൊക്കെ പണിക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് എരയമന്തുറ. അപ്പോൾ ഇവിടെ നമുക്കൊരു വള്ളം സെറ്റ് ചെയ്യണം, അതായത് പണിക്ക് പോകാനായിട്ടുള്ള വള്ളം സെറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ടെൻ്റ് അടിച്ചിട്ട് കാണാം. അപ്പോൾ ഒരുപാട് വള്ളങ്ങളൊക്കെ ഇവിടെ നിന്ന് പണിക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു വള്ളം കിട്ടാതിരിക്കത്തില്ല. എന്ത് എന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ അളിയാ പിന്നെ പറഞ്ഞ കണക്കിന് പോട്ടെ, പോ, കാണാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ജനലിനെ ഞാൻ പരിചയപ്പെടുത്തിയില്ല, പരിചയപ്പെടുത്തി പിന്നെ പേര് പറഞ്ഞുവിട്ടാ, പേര് പറഞ്ഞോട് ജനല്.
പേര് ജനിൽ.
അപ്പോൾ ആളെ എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ കൊണ്ടുവന്നത് ഏതാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം നടക്കേണ്ടി വരുന്നില്ല. വന്ന് വണ്ടിയിൽ വന്നപ്പോൾ തന്നെ എത്ര ഒരുപാട് നേരം എടുത്തല്ലേ. ഇനിയിപ്പോൾ നടന്നു വന്നിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ എത്തൂലായിരുന്നു. എങ്ങനെ പോയാലും വൈകിട്ടാവുമ്പോൾ ഏതെങ്കിലും ഇടയിൽ വെച്ച് ടെൻ്റ് അടിക്കാനായിരുന്നു ചാൻസ്. അപ്പോൾ അളിയുള്ളതുകൊണ്ട് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നീ പോട്ടെ, ശരിതാ, അത് പോയിക്കോ. ഞാനപ്പോൾ ഇനി ഇവിടെ ടെൻ്റ് അടിക്കാനുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ ഇവിടെ ചർച്ചിൻ്റെ തണലത്തൊന്നിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് വെയിൽ, ചൂടെടുത്ത് അവിയാണ്. എൻ്റെ ബാഗിൻ്റെ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നൊന്നര വെയിറ്റായിപ്പോയി. എന്ത് സാധനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരി എല്ലാം കുക്കിങ്ങിൻ്റെ സാധനം തന്നെ. ആകെ രണ്ട് ജോഡി ഡ്രസ്സേ ഉള്ളൂ. ഡ്രസ്സ് രണ്ട് ജോഡിയും പിന്നെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും ഇവിടെ പോയി പണിക്ക് പോകാൻ വള്ളം കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ കാറ്റ് കാരണം വള്ളങ്ങളൊന്നും ഇറക്കാത്ത വരുന്ന സമയങ്ങളിൽ സ്റ്റക്കാവും. അപ്പോൾ ആ സമയത്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. അതിനാണ് ഇത്ര വെയിറ്റ്. പക്ഷെ അത് കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ട് ഒരു മാസം വരെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐഡിയ. ഒരു മാസം വരെ നമ്മൾ സ്റ്റക്കായാലും സാധനങ്ങൾ ലോഡാവും. ഇനിയിപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് കുറയുമെന്ന് വിശ്വസിക്കാം. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മുടെ പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ടെൻ്റ് അടിക്കാനൊരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കമ്മ്യൂണിറ്റി ഹാളാണ്. അപ്പോൾ ഈ ഹാളിൻ്റെ ഈ പരിസരത്ത് ഇവിടെ ടെൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കത്തില്ല, വലിയ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ അടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ഇത് കൊള്ളാം. അപ്പുറം ടെന്റ് ഇവിടെ അടിക്കാം. ഇനിയിപ്പോൾ ഏതായാലും ടെന്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അപ്പോൾ ടെന്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മഴ എന്തെങ്കിലും വന്നാൽ മാത്രം ഇട്ടാൽ മതി. ഇതാണ് ടെന്റ്. ഇങ്ങനെ ഇട്ടിരിക്കുമ്പോഴേക്കും കാറ്റൊത്തിരി നല്ല ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ ഇവിടെ ഫുള്ള് വെയിലായി കേട്ടോ. വെയിലായപ്പോഴേക്കും ടെൻ്റൊക്കെ മടക്കി എടുത്തിട്ട് നേരെ തീരത്തോട്ട് പോകും. അത് ശാന്തമായിട്ടുള്ള സ്ഥലം, ആൾക്കാരൊന്നും ഇല്ല അധികം. ഓ വള്ളങ്ങളൊക്കെ പോകുന്നുണ്ട് പണിക്ക്. സമയം പറഞ്ഞത് തെറ്റിപ്പോയി, ഏകദേശം രണ്ട് നാൽപ്പതായതേ ഉള്ളൂ. അപ്പോൾ ദാ ബാഗ് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇവിടെ വള്ളത്തിൻ്റെ അവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു വള്ളം പോകുന്നു. പിന്നെ ഒരു വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചെറിയ മരമാണ്. അവരോടൊന്ന് ചോദിച്ചൊന്ന് സെറ്റാക്കി നോക്കാം. കൊണ്ടുപോകുമെന്നറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കണ്ടാലേ പണിക്കാരൻ്റെ ലുക്കില്ല, ഒന്നാമത്തെ അതാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഗും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന കാണുമ്പോഴേക്കും അവർ കൊണ്ടുപോകാൻ മടിക്കും. അപ്പോൾ ബാഗ് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു വീട്ടിലൊന്ന് കൊടുക്കണം. അതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നോക്കട്ടെ. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് ഏതെങ്കിലും ഫിഷിംഗ് ബോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ ആയിരിക്കും. ഇനി അടുത്ത് പോകുന്ന സ്ഥലം പട്ടണമായിരിക്കും. പട്ടണം ഇപ്പോൾ പറ്റുന്ന ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പട്ടണത്തോട്ട് പോകാൻ ചാൻസ് ഇല്ല. കാരണം പട്ടണവും ഈ എരമൻതുറയും രണ്ടും വേറെ വേറെയല്ല, തൊട്ടടുത്ത് അപ്പുറത്തിപ്പുറത്തും. അതായത് ഒരു അടിയുടെ ഇപ്പുറത്ത് എരമൻതുറയെങ്കിൽ അപ്പുറത്ത് പട്ടണമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.